Hello guys, welcome to പുതിയ വീഡിയോ.
ഇന്ന് ഞങ്ങൾ വന്നേക്കുന്നത് kollam beach Road ഇലെ jalakeli kids park ഇലാണ്. അപ്പോൾ പത്ത് രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് ചാർജ്. അപ്പോൾ അകത്ത് എന്തുണ്ടെന്ന് നോക്കിയാലോ. ഇത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഈ ട്രെയിനിൽ കയറാനൊരാഗ്രഹം. പക്ഷേ കൊച്ചു കുട്ടികൾക്കുള്ള ആയതുകൊണ്ട് ഞങ്ങളെ കയറ്റുമെന്ന് ഞങ്ങൾക്കൊരു ഡൗട്ടായിരുന്നു. പക്ഷേ ഞങ്ങളെ കയറ്റി.
രേവതി, കിലുക്കത്തിലെ രേവതി. ബാക്കിലോട്ട് തലയിടാൻ പറ്റുമോ?
ഓടി ഇറങ്ങി.
നല്ല കാഴ്ച കണ്ടോളൂ. തെങ്ങ്.
ഗൈസ്, ഇറക്കി എൻ്റെ അമ്മേ.
ഇതാ തിരിച്ചു പോന്നു.
അയ്യോ, ആ തീർന്നു, ഇറങ്ങിക്കോ.
തീർന്നു. ഓ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്
ഏത് നേരം
അറിഞ്ഞിട്ടതാ. ദർശന, നീ മുടി അഴിച്ചിടുന്നതാടി കൂടുതൽ ഭംഗി.
കേക്കുന്നില്ല, ചെവി കേക്കുന്നില്ല. ആ പൂവും കൂടെ ഉള്ളോണ്ട് സെറ്റ്.
കാണാൻ പറ്റുമോ? നീ കേറിയപ്പോ നിനക്ക് കറക്റ്റ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട് തന്നതാ അല്ലേ? ദിയേ? ദിയ അല്ല, ദർശന ഫ്രം പൊള്ളാച്ചി.
ഈ ഇരിക്കുന്നത് ആപ്പിളല്ല ഓറഞ്ചാണെന്ന് എന്നോട് തർക്കിച്ചുകൊണ്ടിരിക്കുന്ന ഹരിയാണ് നിങ്ങളീ കാണുന്നത്.
ഗൈസ്, ഈ കാണുന്നതാണ് നമ്മുടെ സ്വന്തം kollam തോട് അല്ലേ? kollam തോടല്ലേ? അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, മണിക്കുട്ടനെ അടിച്ച് പൊട്ടിക്കുക.